നമസ്കാരം. മലയാളത്തിൽ ഏറ്റവും അധികം വിജയം നേടിയ സിനിമകളിലൊന്നാണ് രണ്ടായിരത്തി പതിനെട്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൻ്റെ പശ്ചാത്തലത്തിൽ എടുത്ത സിനിമ മലയാളികൾ ഇന്നും മറന്നിട്ടില്ല. ആ സിനിമയിൽ ശ്രദ്ധേയമായ ഒരു റോൾ വഹിച്ച നടിയായിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിലെ മിസ് കേരളയായിരുന്ന തൻവി റാം. മാത്രമല്ല, അമ്പിളി എന്ന സിനിമയിലൂടെയും തൻവി റാം ശ്രദ്ധ നേടി. മലയാളത്തിൽ മാത്രമല്ല തെലുങ്കിലും തൻവിയുടെ കയ്യൊപ്പുകൾ പതിഞ്ഞിട്ടുണ്ട്. പുതിയ നടിമാരിൽ പ്രധാനപ്പെട്ട ഒരാൾ തന്നെയാണ് തൻവി. ആ തൻവിയാണ് rahul mamkootathil വിഷയത്തിൽ ഏറ്റവും അധികം പുലിവാലി പിടിച്ചിരിക്കുന്നത്. മൂന്ന് മാസം മുമ്പ് rahul mamkootathil വലിയ പെൺവേട്ടക്കാരനാണ് എന്ന തരത്തിൽ ചിത്രീകരിക്കപ്പെട്ടപ്പോൾ തന്നോട് സ്ത്രീകൾക്കൊരു എതിർപ്പുമില്ല എന്ന് വരുത്തി തീർക്കാൻ rahul mamkootathil മുൻപോട്ട് കൊണ്ടുവന്ന അനേകം പേരിൽ രണ്ടു പേരായിരുന്നു തൻവി റാമും അനുശ്രീയും. ഇവർ രണ്ടുപേരും രാഹുലിന്റെ ദീർഘകാലമായ സുഹൃത്തുക്കളാണ്. അവർക്ക് രാഹുലിനെ കുറിച്ചൊരു പരാതിയുമില്ല. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ സ്മൈൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഉദ്ഘാടനത്തിന് ബോധപൂർവം ഇവരെ രണ്ടുപേരെയും രണ്ട് ഘട്ടങ്ങളിലായി കൊണ്ടുവന്നു. tanvi ram Rahul മാങ്കൂട്ടത്തിനോടൊപ്പം വേദി പങ്കിട്ടത് ആ ദിവസങ്ങളിൽ വലിയ വാർത്തയായി. പ്രത്യേകിച്ച് രാഹുലിന്റെ പേരിൽ ഇത്തരം ആരോപണങ്ങൾ ഉണ്ടായ ശേഷം രാഹുൽ തിരിച്ചുവരവിന് ഒരുങ്ങിയപ്പോൾ ഒരു നടി ആദ്യം വന്ന് കയ്യൊപ്പ് നൽകിയത് വലിയ വാർത്തയായി. രാഹുലിനെ വിശ്വാസമായതുകൊണ്ട് അതുവരെ ഉയർന്നു കേട്ട ആരോപണങ്ങളൊന്നും അവർ രണ്ടുപേരും ഗൗനിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് rahul mamkootathil ഒരു ലൈംഗികാപവാദ കേസിലെ പ്രതിയാകുന്നു. ബലാത്സംഗവും ഗർഭഛിദ്രവും അടക്കമുള്ള കുറ്റകൃത്യങ്ങളിലെ പ്രതിയാകുന്നു. രാഹുൽ എന്ന ജനപ്രതിനിധിക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ നാടുവിടേണ്ടി വരുന്നു. രാഹുലിനെ തേടി ലോകം മുഴുവൻ നടക്കുകയാണ് police. പല സംസ്ഥാനങ്ങളിൽ രാഹുലിനെ അന്വേഷിച്ചു പോയിട്ടുണ്ട്. രാഹുലിനെ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്നത്തെ ജാമ്യാപേക്ഷയിൽ തീരുമാനമാകുന്നത് വരെ രാഹുൽ എവിടെയായിരിക്കും എന്ന കാര്യത്തിൽ രാഹുലിനല്ലാതെ മറ്റാർക്കും അറിയില്ല എന്നാണ് വാർത്തകൾ. എന്നാൽ രാഹുലിനെ അവിടെ കണ്ടു, ഇവിടെ കണ്ടു, ഇന്നയാൾക്കൊപ്പം പോയി, ഇന്നയാൾക്കൊപ്പം വന്നു എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾ മാധ്യമങ്ങൾ കൊടുക്കും. അത് ഗൗനിക്കേണ്ടതില്ല. നമ്മുടെ ചാനലുകളുടെയും പത്രങ്ങളുടെയും ഒക്കെ ഉപഭോക്താക്കൾ ജനങ്ങളാണ്. ജനങ്ങളുടെ ജിജ്ഞാസയെ എങ്ങനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടിരിക്കാൻ അവർ ഏതറ്റം വരെ പോകും, എന്തും ചെയ്യും. അതുകൊണ്ട് തന്നെ അവർ പറയുന്നതൊക്കെ വാസ്തവമാകണം എന്നില്ല. ഉദാഹരണത്തിന് Rahul മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തൻവി റാമിന്റെ പേര് പറയാതെ ഒരു യുവനടിയുടെ കാറിലാണ് rahul mamkootathil രക്ഷപ്പെട്ടത് എന്ന വാർത്ത കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പത്രങ്ങൾ വരുന്നുണ്ട്. യുവനടിയെ police പിടിക്കും, ചോദ്യം ചെയ്യും, ചർച്ച ചെയ്യുമെന്നൊക്കെയായിരുന്നു വാർത്ത. ഇന്നിപ്പോ പുറത്തു വരുന്നത് യുവനടി ബാംഗ്ലൂരിലുണ്ട്, യുവനടിയുടെ ഫോണിൽ police ബന്ധപ്പെട്ടു, യുവനടി അതെല്ലാം നിഷേധിച്ചു എന്നാണ്. ഈ മാധ്യമങ്ങളൊന്നും യുവനടിയുടെ പേര് പറയുന്നില്ല എന്ന് ഓർക്കണം. rahul mamkootathil രക്ഷപ്പെട്ടത് ഏത് നടിയുടെ കാറിലാണെങ്കിലും ആ നടിയുടെ പേര് പറയാൻ മടിക്കേണ്ടതില്ല. മാധ്യമങ്ങൾക്ക് ഉറപ്പില്ലാത്തത് കൊണ്ടാണ് അവർ തൻവി റാമിന്റെ പേര് പറയാത്തത്. മാത്രമല്ല, അത്രയും ഗൗരവമേറിയ ഒരു കുറ്റകൃത്യത്തിന്റെ ഭാഗമാണ് തൻവി റാമെങ്കിൽ police ഫോണിൽ വിളിച്ച് ചോദിച്ചാൽ മതിയോ? പോരല്ലോ. സ്വാഭാവികമായും police തൻവി റാമിന് നോട്ടീസ് കൊടുത്ത് വിളിക്കണം. നിങ്ങളുടെ കാറിലാണ് rahul mamkootathil രക്ഷപ്പെട്ടത്, അതുകൊണ്ട് നിങ്ങൾ വിശദീകരണം നൽകണം എന്ന് പറയേണ്ട ഉത്തരവാദിത്വം പോലീസിനുണ്ട്. അതുകൊണ്ട് പറയുന്നു, ഇത് police പറഞ്ഞതൊന്നും ആയിരിക്കില്ല, മാധ്യമങ്ങളുടെ സൃഷ്ടിയാവും. rahul mamkootathil ഒളിവിൽ പോകുന്ന ദിവസങ്ങളിൽ തൻവി റാമിന്റെ ചുവന്ന പോളോ കാറ് പാലക്കാട് ഉണ്ടായിരുന്നു എന്നത് വാസ്തവമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്മൈൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന തൻവി റാം അതിനുശേഷം പൊള്ളാച്ചിയിൽ ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് പോയപ്പോൾ അവരുടെ വാഹനത്തിലാണ് പോയത്. അതായത് സിനിമാക്കാർ തൻവി റാമിനെ പാലക്കാട് നിന്ന് അവരുടെ വാഹനത്തിൽ കൊണ്ടുപോയി. അതുകൊണ്ട് ആ കാർ പാലക്കാട് ഇട്ടിട്ട് പോയി. തിരിച്ചു വരുമ്പോൾ, ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എടുത്താൽ മതിയല്ലോ എന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോയി. കാറിന്റെ താക്കോല് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഫീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു കാറ്, ഒരു കിയ കാറ്, ആ കാറ് ചന്ദ്രൻ എന്ന K P C C general secretary കൊണ്ടുപോയിരുന്നു. വാസ്തവത്തിൽ അതിന്റെ പേരിലാണ് ഈ ചുവന്ന പോളോ കാർ, തൻവി റാമിന്റെ കാറ് ചന്ദ്രന്റെ വീട്ടിലെത്തി എന്ന തരത്തിലൊക്കെ വാർത്ത വന്നു. അങ്ങനെയല്ല, ആ കാറ് ചന്ദ്രന്റെ വീട്ടിലെത്തിയിട്ടേയില്ല. ഒരു മുതിർന്ന Congress നേതാവിന്റെ വീട്ടിലുണ്ടായിരുന്ന കാറ് ആ മുതിർന്ന Congress നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തെ കർണാടകയിലെ റിസോർട്ടിലേക്ക് കൊണ്ടുപോയത് എന്നൊക്കെയാണ് വാർത്ത വരുന്നത്. ഈ കാറ്, ഇതൊക്കെ വാസ്തവമല്ല. ഈ കാറ് പാലക്കാട് ഉണ്ടായിരുന്നു എന്നത് വാസ്തവമാണ്. ചന്ദ്രൻ കൊണ്ടുപോയത് rahul mamkootathil ഉപയോഗിച്ചു കൊണ്ടിരുന്ന കിയ കാറാണ്. തൻവി റാമിന്റെ കാറ് ഓഫീസിലെ ജീവനക്കാർ ഒന്ന് രണ്ട് ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെറിയ യാത്രകൾ കൊണ്ട് ഉപയോഗിച്ചു എന്നത് വാസ്തവമാണ്. കാരണം ഈ കിയ കാർ അങ്ങോട്ട് പോയപ്പോൾ അവർക്ക് കാറില്ലാതെ വന്നു. സ്വാഭാവികമായും ചായ കുടിക്കാനുമൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ അവിടെ പ്രാദേശികമായി ചില യാത്രകൾ ചെയ്യുമ്പോൾ അവിടെ ലഭ്യമായ ഒരു കാർ അവർ ഉപയോഗിച്ചു എന്നത് വാസ്തവമാണ്. തൻവി റാം ഈ കാർ വിട്ടിട്ട് പൊള്ളാച്ചിക്ക് പോയതാണ്. അതുകൊണ്ട് ആ കാറ് ജീവനക്കാർ ഉപയോഗിച്ചു എന്നത് വാസ്തവമാണ്. വിവാദമായപ്പോൾ തന്നെ ഈ കാറ് വന്ന് തൻവി റാമിന്റെ ബന്ധുക്കൾ കൊണ്ടുപോവുകയും ചെയ്തു. ഈ കാർ ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിലായി പോയിട്ടില്ല. എന്നിട്ട് ഈ കാറിൽ പൊള്ളാച്ചിയിലേക്ക് പോയി എന്നൊക്കെ പറയുന്നത് ഇത്തരം ചില സംഭവങ്ങൾ കൂട്ടിച്ചേർത്ത് വിവാദമുണ്ടാക്കാനാണ്. വാസ്തവത്തിൽ നമ്മുടെ മാധ്യമങ്ങൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ അടൂർ നഗരസഭയിലെ എട്ടാം വാർഡിൽ മത്സരിക്കുന്ന Congress സ്ഥാനാർത്ഥി ഫിന്നി നൈനാൻ, അയാൾ മുങ്ങിയെന്നാണ് കേരളത്തിലെ മാധ്യമങ്ങൾ വാർത്ത വന്നത്. വലിയ കാർഡൊക്കെ അടിച്ച് പ്രചരിപ്പിച്ചു, അയാൾ അവിടെ ഉണ്ട്. ഇത്തരത്തിൽ മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുത്ത് അവരുടെ കച്ചവടം, അവരുടെ വയറ്റിപ്പിഴപ്പ് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതുകൊണ്ട് അവരെന്തും പറയും. എന്തായാലും പെട്ടുപോയിരിക്കുന്നത് തൻവി റാമാണ്. ഒരു കാര്യവുമില്ലാതെ ഒരു പുലിവാല് പിടിച്ചു. ദീർഘകാലമായി സുഹൃത്തായതുകൊണ്ട് പരിപാടിക്ക് ക്ഷണിച്ചപ്പോൾ തൻവി റാം പോയി. അത് തന്നെയാണ് അനുശ്രീയും ചെയ്തത്. ഇപ്പൊ social media യിൽ പ്രത്യക്ഷപ്പെടാൻ കഴിയുന്നില്ല. ഈ സൈബർ ആക്രമണം അതിരൂക്ഷമായപ്പോൾ ഇടയ്ക്ക് social media അവസാനിപ്പിച്ചു പോയിരുന്നു, കമന്റ് ബോക്സ് പൂട്ടിയിരുന്നു. അപ്പോൾ അത് വാർത്തയായി. അതോടെ വീണ്ടും കമന്റ് ബോക്സ് തുറന്നു. പക്ഷെ കമന്റ് ബോക്സിലേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും തൻവി റാം ശ്രമിക്കുന്നില്ല. അത്രമാത്രം ചീത്തവിളികളാണ്. തൻവി റാമാണ് രക്ഷിച്ചത് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഒരുപാട് ചീത്തവിളികൾ രംഗത്ത് വന്നിരിക്കുന്നു. വളരെ സങ്കടകരമാണ്. തൻവി റാമിന് ഒരു ബന്ധവുമില്ലാതിരിക്കവേ ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് വളരെ കഷ്ടമാണ് എന്നല്ലാതെ എന്ന് പറയാൻ പറ്റും. തൻവിയുടെ പേജ് എടുത്ത് നോക്കുക. ഏറ്റവും ഒടുവിൽ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന രണ്ട് ദിവസം മുമ്പാണ് ഒരു ഫോട്ടോ ഇട്ടിരിക്കുന്നു. ആ ഫോട്ടോയുടെ അടിയിൽ ഏകദേശം നാനൂറ് കമന്റുണ്ട്. ഗർഭം കലക്കിയുടെ കൂടെ നല്ലൊരു ഭാവി നശിപ്പിച്ചു കളഞ്ഞല്ലോ, കഷ്ടം. വ്യാജൻ ഡാഷിന്റെ കൂടെ അന്നു മുതൽ ഇഷ്ടമില്ല. ആദ്യം ക്രഷായിരുന്നു, ഫാനായിരുന്നു. ക്രിമിനൽ കുറ്റം ചെയ്ത് പിടികിട്ടാപ്പുള്ളിയെ പോളോക്കാർ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു. ഗർഭം കലക്കിയെ മുങ്ങാൻ സഹായിച്ചതൊക്കെ എല്ലാവരും അറിഞ്ഞു. ചേച്ചി സുഖമല്ലേ? ചേച്ചിയുടെ പോളോക്കാർ എവിടെ? ഒരു സ്ഥലം വരെ പോകാൻ കിട്ടുമോ? എം എൽ എ മുഖിന്ത് സുഹൃത്തായ സിനിമാ താരത്തിന്റെ പോൾ ചുവന്ന പോളോക്കാറിൽ നിന്ന് ചാനലിൽ പ്രിയതാരവും രാഹുലിന്റെ ചങ്കുമായി തൻവീറും ആവാതിരിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ചേച്ചി rahul mamkootathil എവിടെ? ഇപ്പോൾ എവിടെയാണ്? ചെന്നൈയിൽ പോയോ? കണ്ണാടി നോക്കി പറയണം പഴയ ജന്മമെന്ന്. ചുവന്ന പോളോക്കാർ എവിടെ എവിടെ പോയി? വിറ്റോ? ചുവന്ന ഫോട്ടോ. മാങ്ങാ ചേച്ചി റാം കോഴിക്കട. രാഹുൽ എവിടെയാ മോളെ? രാഹുൽജി ആണോ ബാക്കിൽ? ചുവന്ന പോളോക്കാർ ആരുടെയെന്ന സംശയം. കള്ളന് കഞ്ഞി വെച്ചു കൊടുത്തപ്പോൾ സമാധാനമായല്ലോ ഇല്ലേ? പോളോ പോളോ ഗുണ്ടൽപേട്ടയിലെത്തിയോ? രാഹുലേട്ടൻ എവിടെയാന്ന് നിനക്കറിയാമോ? ഉണ്ടെങ്കിൽ അറിയണേ. ഇങ്ങനെയുള്ള കമന്റുകൾ മാത്രമാണ്. എന്തായാലും കമന്റ് ബോക്സ് ഒന്ന് ഓഫാക്കി നോക്കി, അപ്പോഴേക്കും വാർത്തയായി, വിവാദമായി. വീണ്ടും ഓണാക്കിയിട്ടിട്ട് എനിക്ക് തോന്നുന്നു തൻവി തിരിഞ്ഞു നോക്കുന്നില്ല. കഷ്ടമാണ്. ഇവിടെ ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി സ്ത്രീകളെ അധിക്ഷേപിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കേസെടുത്തുകൊണ്ടിരിക്കുകയാണ് police. tanvi ram എന്ന് പറയുന്ന സിനിമാ നടി താൻ സിനിമാ നടി എന്ന നിലയിൽ ഒരു പബ്ലിക് പരിപാടിയിൽ പങ്കെടുത്തതിന്റെ പേരിൽ നുണ വാർത്തകൾക്കും സൈബർ ആക്രമണങ്ങൾക്കും ഇരയാകുമ്പോൾ അതാരും ഗൗനിക്കുന്നില്ല, ആർക്കും ഇവിടെ പ്രശ്നമേ അല്ല. വാസ്തവത്തിൽ ഇവിടെ ഏറ്റവും വലിയ ഇര തൻവി റാമാണ്. എന്തു കുറ്റമാണ് ചെയ്തത്? എന്തെല്ലാം മോശം കഥകളാണ് തൻവിയെക്കുറിച്ച് പറയുന്നത്? എന്തൊരു അധിക്ഷേപമാണ് തൻവി നേരിടുന്നത്? എന്തെല്ലാം നുണക്കഥകളാണ് മാധ്യമങ്ങൾ പടച്ചുവിടുന്നത്? തൻവി റാമിന്റെ കാറിലാണ് rahul mamkootathil രക്ഷപ്പെട്ടതെന്ന് പോലീസുകാർ പറഞ്ഞോ മാധ്യമങ്ങളോട്? ഇല്ല, പോലീസുകാർ പറയില്ല. അവർക്കറിയാം അങ്ങനെയല്ലെന്ന്. ആ കാറ് പാലക്കാട് ഉണ്ടായിരുന്നു എന്നത് വാസ്തവമാണെന്ന് police സ്ഥിരീകരിച്ചു. കാറ് വീട്ടിൽ കൊണ്ടുപോവുകയും ചെയ്തു. അവരെ വിളിച്ച് ചോദ്യം ചെയ്യും, കാർ എങ്ങനെ ഇവിടെ കിടന്നു എന്ന് police അന്വേഷിക്കുകയും ചെയ്തു. ആ പ്രശ്നം police പരിഹരിക്കപ്പെട്ടു. അവർക്കറിയാം അങ്ങനെയല്ല. ഇനി അത്രമാത്രം പൊട്ടനാണോ? ഒരറിയപ്പെടുന്ന നടിയുടെ കാറിൽ ഒളിവിൽ പോകാൻ മാത്രം പൊട്ടനാണോ rahul mamkootathil? അങ്ങനെയാണെങ്കിൽ rahul mamkootathil ക്രിമിനലെ അല്ലെന്ന് പറയേണ്ടി വരും. അങ്ങനെ വെറും പൊട്ടനായിരുന്നെങ്കിൽ rahul mamkootathil എന്തായാലും ഈ പണിക്കിറങ്ങുമായിരുന്നില്ല. rahul mamkootathil അത്ര പൊട്ടനൊന്നിലും മിടുക്കൻ തന്നെയാണ്. അതുകൊണ്ടാണ് rahul mamkootathil ഒളിവിൽ പോയിട്ട് പോലീസിന് പിടിക്കാൻ പറ്റാത്ത ഏതാണ്ട് പതിനാല് ജില്ലകളിലും ജില്ലാ police മേധാവികൾ പരിശോധന നടത്തുന്നു. ഒരു എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ police പ്രത്യേക അന്വേഷണ സംഘത്തെ ഉപയോഗിച്ചുകൊണ്ട് തപ്പിയെടുക്കാൻ നോക്കുന്നു, കണ്ടെത്താൻ പറ്റുന്നില്ല. എവിടെയെല്ലാം police പോകുന്നു. അങ്ങനെ police വെള്ളം കുടിക്കുമ്പോൾ rahul mamkootathil ഒരു നടിയുടെ, അറിയപ്പെടുന്ന നടിയുടെ, അതും പരിചയമുള്ള നടിയുടെ കാറിൽ മുങ്ങുമെന്ന് കരുതുന്നത് തന്നെ വിഡ്ഢിത്തമല്ലേ? വളരെ കഷ്ടമാണ്. നമ്മുടെ മാധ്യമങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെയാണ് എഴുതുന്നത് എന്ന് അവർക്ക് പോലും നിശ്ചയമില്ല.